എന്താണ് കേരളത്തിൻ്റെ സംഗീത പാരമ്പര്യം? പഴയകാലത്ത് കേരളത്തിൽ ദേശികം, സോപാനം എന്നിങ്ങനെയുള്ള രണ്ട് സംഗീത രീതികളെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ സോപാന രീതി മാത്രമായിരുന്നു കേരളത്തിൽ വേരുറച്ചത്. എന്നാൽ ഈ സോപാന രീതി പൂർണ്ണമായിട്ടും കേരളീയമാണെന്ന് പറയാനും വയ്യ. അതിന് കാരണം സാമവേദ കാലം മുതൽക്ക് തന്നെ ഭാരതമൊട്ടാകെ പ്രചരിച്ചിരുന്നത് മാർഗി സംഗീതമായിരുന്നു. ഈ മാർഗി സംഗീതത്തിൻ്റെ ഒരു പിന്തുടർച്ച മാത്രമാണ് ഈ സോപാന രീതി എന്ന് പറയുന്ന ചില സംഗീത വിദ്വാൻമാരുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജയദേവ കവികളുടെ ഗീതാഗോവിന്ദത്തിലൂടെയാണ് സോപാന രീതി കേരളത്തിൽ കൂടുതലായിട്ട് പ്രചരിച്ചു തുടങ്ങിയത്. ക്ഷേത്ര സോപാനങ്ങളിൽ ഇടയ്ക്ക് ഉപയോഗിച്ചുള്ള കുട്ടിപ്പാടി സേവയ്ക്ക് അഷ്ടപതി എന്ന ഗീതാഗോവിന്ദമാണ് ഇന്ന് ഉപയോഗിച്ച് വരുന്നത്. ഓരോ ചരണത്തിലും എട്ട് പാദങ്ങളുള്ളതിനെ അടിസ്ഥാനമാക്കിയാണ് ഇതിന് അഷ്ടപതി എന്ന പേര് വന്നത്. ഇത്തരത്തിൽ അഷ്ടപതി കേരളത്തിൽ വലിയ പ്രചാരം നേടിയതോടുകൂടിയിട്ട് അതിൻ്റെ രാഗങ്ങളും താളങ്ങളും ഒക്കെയുള്ള സംഗീതങ്ങളുമായിട്ട് കേരളീയർ കൂടുതൽ പരിചയമാവുകയും പിന്നീട് അതിൻ്റെ അനുകരണങ്ങളുമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഇത്തരത്തിലാണ് ഈ സോപാന രീതി കേരളത്തിൽ കൂടുതലായിട്ട് പ്രചരിക്കാനിടയായത്.